അപ്പോൾ അച്ഛൻ തന്നെ പറഞ്ഞതിൽ അച്ഛന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു എന്താണ് നർമ്മരസം കലർന്ന എന്തെങ്കിലും ഒരു പ്രസംഗം കാണുമല്ലോ. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഓർമ്മയെന്ന് ചികഞ്ഞെടുക്കാൻ എന്തെങ്കിലും ഉണ്ടോ?
ഞാൻ ഒരിക്കൽ പറഞ്ഞൊരു കാര്യം എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്. ഞാൻ പറഞ്ഞു, മനുഷ്യർക്ക് നന്മ ചെയ്യാം, തിന്മ ചെയ്യാം. തിന്മ ചെയ്യുന്നവർ മരണത്തോടെ വിസ്മരിക്കപ്പെടും, നന്മ ചെയ്തവർ ജീവിക്കും.
ജീവിക്കും.
ഇപ്പോൾ ഒരമ്മയ്ക്ക് തന്നെ ഉണ്ടാകാം രണ്ട് ക്യാരക്ടേഴ്സുള്ള മക്കൾ ഉണ്ടാകാം.
അതെ.
അപ്പം ചിലരെക്കുറിച്ച് നമുക്ക് നല്ലത് പറയാനേ ഇല്ല. ചില മനുഷ്യരെ കുറിച്ച് മരിച്ചു കിടക്കുമ്പോഴും നല്ലത് പറയണമെങ്കിൽ നമ്മൾ ഡിക്ഷണറി നോക്കേണ്ടി വരും, കാരണം ഒന്നുമില്ല.
ഇല്ല.
ഞാൻ പറയും, ഇങ്ങനെ രണ്ട് ഇരട്ടകൾ കുടുംബത്തിൽ, അവർ വണ്ടി അപകടത്തിൽ അതിലൊരുത്തൻ മരിച്ചു. ഇവർ രണ്ടുപേരും കള്ളുകുടി, പെണ്ണുപിടി, ഭവനഭേദനം ഇതിലെല്ലാം ബിരുദാനന്തര ബിരുദമുള്ളവരാ. അപ്പം 35 വയസ്സോളം പ്രായമുണ്ട്. അപ്പം ഒരുത്തൻ മരിച്ചപ്പം മറ്റവന് സങ്കടം, അവനെക്കുറിച്ച് അടക്കാൻ നേരത്തെ എന്തായിരിക്കും അവിടെ പള്ളിക്ക് പറയുക. അവൻ പള്ളിയിൽ കൊണ്ടുവന്ന് 50,000 രൂപ കൊടുത്തിട്ട് പറഞ്ഞു, പള്ളിയുടെ പെയിൻറ്റ് പോയി, ഷീറ്റ് ഇളകുകയാണ്, എല്ലാം ഉറപ്പിച്ചുകൊള്ളുക, എൻ്റെ സംഭാവന. പക്ഷേ എൻ്റെ സഹോദരനെക്കുറിച്ച് പറയുമ്പം നല്ലതേ പറയാവൂ, മോശമൊന്നും പറയല്ലേ. പള്ളിക്ക് പൈസ മേടിച്ച് വെച്ചു. പക്ഷെ അച്ഛൻ ഓർത്തു എങ്ങനെ നല്ലത് പറയും, അച്ഛൻ എന്തേലും നല്ലത് പറഞ്ഞാൽ അത് നുണയായിട്ട് ആൾക്കാർ വ്യാഖ്യാനിക്കും.
അതെ അതെ അതെ
ആൾക്കാർ കൂടി നിന്നു. അച്ഛൻ പ്രസംഗിച്ചു, ഇവൻ മരിച്ചു കിടക്കുന്നു, കള്ളുകൂടിയുണ്ട്, മോശ സ്വഭാവമുണ്ട്, അമ്മ പോലും ഓർത്ത് കാണും ജനിക്കാതിരുന്നാൽ മതിയെന്ന്. ഒരു ശാപമായിരുന്നു ഈ ഭൂമിക്ക്, അങ്ങനെയുള്ള മനുഷ്യനാണ് ഇപ്പം മരിച്ചു കിടക്കുന്നത്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, ഇവനെ ജീവിച്ചിരിക്കുന്ന ഈ സഹോദരനോട് ഇവനെ കമ്പയർ ചെയ്യുമ്പോൾ ഇവൻ വിശുദ്ധനായ ഒരു മനുഷ്യൻ തന്നെയായിരുന്നു എന്ന് പറഞ്ഞങ്ങ് നിർത്തി. അപ്പം അങ്ങനെ പറഞ്ഞ് ഇപ്പോഴും ആൾക്കാരത് അതിനെക്കുറിച്ച് പറയാറുണ്ട്. അതിനകത്ത് മറഞ്ഞിരിക്കുന്ന ഒരു പോക്കുണ്ട്, അതേ സമയത്ത് തന്നെ സ്വന്തം ചിന്തിക്കാനുള്ള ഒരു സ്പാർക്കുമുണ്ട്. അപ്പം ഇങ്ങനെയുള്ള ചിലത് ആൾക്കാർ ഈ മീഡിയയിൽ റിപ്പീറ്റ് ചെയ്തിട്ട് അടിക്കുന്ന കാണാം.
അതെ അതെ.
അപ്പം അത് ആൾക്കാർക്ക് ഒത്തിരി ഇഷ്ടപ്പെടും എന്നുള്ള ഒരു ഉറപ്പ്. പിന്നെ കുടുംബത്തെക്കുറിച്ച് അവർ ഒരുപാട് എല്ലാവർക്കും വൈറലായിട്ട് അറിയാവുന്നതാണ്. ഇതൊക്കെ ഇങ്ങനെ ആൾക്കാരിങ്ങനെ ഒത്തിരി ഷെയർ ചെയ്യുന്ന കാണാം.
എനിക്ക് കേൾക്കേണ്ട, അച്ഛൻ നേരത്തെ പറഞ്ഞല്ലോ പഴയ പാട്ടുകൾ, പെരിയാറെ പെരിയാറെയൊക്കെ, അച്ഛനൊന്ന് പാടാമോ എന്നാലും വരി?
പെരിയാറേ പെരിയാറേ പർവ്വത നിരയുടെ പനിനീരേ,
കുളിരും കൊണ്ടു
കൊണ്ടു കുണുങ്ങിയുടക്കുന്ന മലയാളി പെണ്ണാണു നീ, ഒരു മലയാളി പെണ്ണാണു നീ.
ആഹാ.
ഇത്രേ പറ്റുള്ളൂ.
അല്ലെ, എന്നാലും അതിനോടൊരു എന്താണ് ഒരു ചരിവുണ്ട് സംഗീതത്തിനോട്.
ഇഷ്ടമുണ്ട്, പക്ഷേ പ്രസംഗിച്ച് പ്രസംഗിച്ച് സ്വരം റഫായി പോയതുകൊണ്ട്.
ആ ഇല്ല, എന്നാലും കൂടെ കൂടെ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ കയറി വരാമെന്നുള്ളേ ഉള്ളൂ. നമുക്ക് അനീഷ് അച്ഛനൊരു പണി കൊടുക്കാൻ നോക്ക്.
പിന്നെ
അപ്പം ഞാനൊരു ചോദ്യം, ഇതിനകത്തൊന്നും ഇല്ലാത്തൊരു ചോദ്യം ചോദിക്കുക. പോകാനും വരാനും ഒറ്റ വാക്കിൽ പറയുന്ന ഒരു സംസ്ഥാനം ഏതാണ്? സോ അവർക്ക് ചോദിക്കാം, അങ്ങോട്ട് ചോദിക്കാം, അവർക്കും പറയാം.
ഒരു സ്ഥലമുണ്ട്, ഗോവ.
ആ അച്ഛൻ ഈ എന്താണ് കുസൃതി ചോദ്യങ്ങളുടെയും രാജാവാണെന്ന് തോന്നുന്നല്ലോ.
ഞാൻ കുട്ടികൾക്കൊപ്പം ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചോദിക്കാറുണ്ട്, കൊച്ചു കൊച്ചു ചോദ്യം.
ഉണ്ട് അല്ലേ? ആണെങ്കിൽ അച്ഛൻ്റെ കയ്യിലുള്ള ഒരെണ്ണം ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒരെണ്ണം ചോദിച്ചാട്ടെ.
24 മണിക്കൂറും സ്ത്രീകൾ ഇടവിടാതെ നിരന്തരം പ്രസവിക്കുന്ന ഒരു രാജ്യമുണ്ട്. അത് മലയാള ഭാഷയിലെ ആ വാക്ക് ഒത്തുപോവുകയുള്ളൂ.
ആ
ആ രാജ്യത്തിൻ്റെ പേര് ഒന്ന് പറയാമോ?
ഓ, 24 മണിക്കൂറും സ്ത്രീകൾ ഇടവിടാതെ പ്രസവിക്കുന്ന, അതായത് നിരന്തരം പ്രസവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു
രാജ്യം. ആ രാജ്യത്തിൻ്റെ പേര് തന്നെ അതാ, അതുകൊണ്ടാണ് കുസൃതി ചോദ്യമാകുന്നത്.
എനിക്കൊരു സംശയം തോന്നുന്നു, പെറു ആണോ?
ആ, കറക്റ്റ്.